റബ്ബർ കർഷകരുടെ വിഷയങ്ങൾ ഉയർത്തി Kerala Congress long march നടത്തും. ജനുവരി പതിമൂന്നിന് കടുത്തുരുത്തിയിൽ നിന്നും കോട്ടയത്തേക്കാണ് മാർച്ച്. റബ്ബർ കർഷകരെ അവഗണിക്കുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെയാണ് പ്രക്ഷോഭമെന്ന് Kerala Congress executive chairman advocate Mons Joseph M L A റിപ്പോർട്ടറിനോട് പറഞ്ഞു.
റബ്ബർ വില തകർച്ചയിൽ നട്ടം തിരിയുകയാണ് കർഷകർ. റബ്ബറിന്റെ തറവില ഇരുന്നൂറ്റി അൻപത് രൂപയാക്കുമെന്ന എൽ ഡി എഫ് സർക്കാരിന്റെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം നടപ്പാക്കണമെന്നാണ് പ്രധാന ആവശ്യം.
ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശം എൽ ഡി എഫ് പറഞ്ഞ വാക്ക് പാലിക്കുക. എൽ ഡി എഫ് പറഞ്ഞ ഇരുന്നൂറ്റൻപത് രൂപ കൊടുക്കാൻ ഈ വ- വരുന്ന ബഡ്ജറ്റിലെങ്കിലും നടപടിയെടുക്കുക.
വിലസ്ഥിരതാ ഫണ്ടിന്റെ ആനുകൂല്യം ലഭ്യമാക്കുന്ന വെബ്സൈറ്റ് നിശ്ചലമാണ്. വിലസ്ഥിരതാ പദ്ധതി അട്ടിമറിക്കപ്പെടുമെന്ന ആശങ്കയും കർഷകർക്കുണ്ട്.
ആ, വിലസ്ഥിരതാ ഫണ്ടിന് വേണ്ടി വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് കൃഷിക്കാർക്ക് സമയത്ത് ഇതിൽ അപേക്ഷ സമ- ആ, അപേക്ഷ സമർപ്പിക്കാനും അവർക്ക് ഈ ആനുകൂല്യം ആ, പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന സാഹചര്യം ഉറപ്പുവരുത്തണം എന്ന് പറഞ്ഞാണ്. അപ്പം നിയമസഭയിൽ ബഹുമാന്യനായ കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദ് പറഞ്ഞു, എത്രയും അതിനുള്ള ഈ രജിസ്ട്രേഷനുള്ള സമയം നീട്ടും, വെബ്സൈറ്റ് ഉടൻ തന്നെ ഓപ്പൺ ചെയ്യും, ഇതൊക്കെ പറഞ്ഞെങ്കിലും ഒന്നും സംഭവിച്ചില്ല. അപ്പം ഇത് വളരെ അപ്പം ഇന്ന് റബ്ബർ കർഷകനുണ്ടായിരിക്കുന്ന പ്രശ്നം നമുക്ക് ആ, ഈ നിലവിലുള്ള സ്കീം തന്നെ ഫലപ്രദമായി നടക്കുന്നില്ലെന്നുള്ളതാണ്.
ജനുവരി പന്ത്രണ്ടിന് വൈകിട്ട് ലോങ് മാർച്ചിന്റെ ഉദ്ഘാടനം കടുത്തുരുത്തിയിൽ Kerala Congress chairman P J Joseph നിർവഹിക്കും. പതിമൂന്നിന് രാവിലെ എട്ടിന് കടുത്തുരുത്തിയിൽ മാർച്ച് ആരംഭിക്കും. സമാപന സമ്മേളനം വൈകിട്ട് അഞ്ചിന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും. റിപ്പോർട്ടർ, കോട്ടയം.